നമസ്കാരം, ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. നമ്മൾ വളരെ കാലങ്ങളായിട്ട് ശീലിച്ചു വന്ന പല ജീവിതശീലങ്ങളും മാറിയതുകൊണ്ട് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഞാൻ ഭക്ഷണത്തെക്കുറിച്ചൊക്കെയാണ് കൂടുതൽ പറയാറ്. എന്നാൽ ഇന്നതല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചില ശീലങ്ങൾ മാറിയതുകൊണ്ട് നമുക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ, അതിൽ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് കാരണം ആ ഒരു ശീലം നമ്മളിൽ നിന്ന് വിട്ടുപോയത് കാരണം നമ്മൾ ഇന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, വീഡിയോ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പണ്ട് കാലങ്ങളിൽ, പ്രത്യേകിച്ചും ഒരുപാട് പണ്ടല്ല, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്നൊക്കെ സമയത്ത് പല കല്യാണ വീടുകളിലും പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സദ്യ ഒരുക്കുന്ന സമയത്ത് ഇങ്ങനെ പുൽപ്പായ ഇങ്ങനെ നിരത്തി വിരിച്ച് തറയിലിരുന്ന് ചമ്രം പടിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അന്ന് എല്ലാവർക്കും സുഖമായിട്ടിരിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പ്രായമായവരൊക്കെ തന്നെ വളരെ കൂളായിട്ടിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. അതെനിക്ക് അനുഭവമാണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ നമ്മളിൽ ആ ശീലം എങ്ങോ പോയി, അന്യം വന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയില്ല. ഈ കാല് ചമ്രം പടിഞ്ഞിരുന്നാൽ നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ നിരവധിയാണ്. പ്രത്യേകിച്ച് ഓരോന്നായി പറയാം. ഒന്ന്, കാലിലേക്കുള്ള സർക്കുലേഷൻ ഒന്ന് മന്ദഗതിയിലാവുകയും അതേസമയം നമ്മുടെ അബ്ഡമിനൽ ഇന്റേണൽ ഓർഗൻസ്, അതായത് നമ്മളെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലേക്ക് രക്തസഞ്ചാരം കൂടുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ദഹന ആക്റ്റീവ് ആവുന്നു. ദഹന ആക്റ്റീവ് ആവുമ്പോൾ എന്താ നമുക്കറിയാം അല്ലേ, പോഷണമൊക്കെ വളരെ നന്നായിട്ട് കിട്ടുന്നു, വയറ് നല്ല കംഫർട്ടബിൾ ആവുന്നു അല്ലേ, അസിഡിറ്റി, ആ വയറിൻ്റെ അസ്വസ്ഥതകളൊക്കെ നന്നായിട്ട് കുറയുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഭക്ഷണം കൂടുതൽ കഴിക്കാൻ കഴിയില്ല. വേണമെങ്കിൽ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. നമ്മൾ ഈ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും അല്ലേ, നല്ല കംഫർട്ടബിൾ പോസ്റ്റിൽ എന്താ പറയുക, ചെയറൊക്കെ ഇട്ട് ടേബിളിൽ ഭക്ഷണമൊക്കെ വെച്ചിരിക്കുമ്പോൾ വളരെ കംഫർട്ടബിൾ പോസ്റ്റിരിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ അളവും കൂടും. അതേസമയം നമ്മൾ ചമ്രം പടിഞ്ഞ് നിലത്തിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് അവിടെ ഒരു എന്താ പറയുക, സ്പീഡും കുറയും, കുറച്ച് ഒന്ന് വേഗത കുറയുകയും ചെയ്യും. രണ്ടാമത് ഓവറായിട്ട് കഴിക്കാൻ സാധിക്കില്ല, ഒരു മിതമായ രീതിയിലേ നമ്മൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങൾ നിലത്തിരുന്നാൽ നമുക്ക് കിട്ടുന്നുണ്ട്. സ്പീഡ് കുറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ദഹനത്തിന് കുറെ കൂടി സഹായിക്കുന്നതാണ്. അപ്പോൾ അത്തരം ഗുണങ്ങളൊക്കെ ഈ തറയിലിരുന്ന് ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. ഇനി മറ്റു ഗുണങ്ങൾ എന്താ?
അതിലേക്ക് വരാം. അതായത് നമ്മുടെ അരക്കെട്ടിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഒന്ന് കൂടും. കാരണം അര ശരിക്കും അരേൻ്റെ നമ്മളെ ഈ ഹ്യൂമറസിലെ നമുക്കറിയാം തുടയിലിൻ്റെ ഈ ജോയിൻറ്റിൽ നമുക്കറിയാം ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് മുകളിൽ നമ്മളെ വാരിയെല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിട്ടൊരു സാധനമുണ്ട്. അങ്ങനെ ശരിക്കും നന്നായിട്ട് ഇളകുന്നതിനനുസരിച്ചിട്ട് അരേൻ്റെ അഴവ് കൂടുക ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ക്രോസ് ലെഗിൽ ഇരിക്കുമ്പോൾ വൈഡായിട്ട് വെച്ചിട്ട് ഇരിക്കുക ചെയ്യുന്നത്, കാല് രണ്ട് വൈഡായിട്ട് പോകും. അപ്പോൾ ഈ ബോൺസിനും അതേപോലെ തന്നെ അരേൻ്റെ ഹിപ്പ് ജോയിൻസിനും ചുറ്റുവട്ടത്തെ മസിൽസൊക്കെ വളരെ ഫ്ലെക്സിബിൾ ആവാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാലൊരു സ്ട്രെങ്ത്തും കൂടുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ട് മുട്ട് നന്നായിട്ട് മടക്കി സ്ഥിരമായിട്ട് മുട്ട് മടക്കി നിവർത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ദിവസം നമ്മൾ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് തറയിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം കുറഞ്ഞ ദിവസം കൊണ്ടത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്കറിയാം ഈ കാലിൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ടോട്ടൽ ആരോഗ്യത്തിൻ്റെ വളരെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. പൊതുവെ പറയാറുണ്ട് ഈ കാഫ് മസിൽസിനെ കുറിച്ച് തന്നെ പറയാറുണ്ട്, അത് സെക്കൻഡ് ഹാർട്ട് എന്നാണ് പറയുന്നത്. നമ്മളെ കാഫ് മസിൽസ് ഒരു സെക്കൻഡ് ഹാർട്ടാണെന്ന് പറയുന്നുണ്ട്. എന്താണ് അതായത് nalla arogyam നമുക്ക് നൽകുന്നതിൽ ആ കാഫ് മസിൽസിൻ്റെ സ്ട്രെങ്തനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഈ ഇരുത്ത കാലിങ്ങനെ മടക്കി വെച്ചിട്ടുള്ള ഇരുത്തം സഹായിക്കുന്നു. പിന്നെ മറ്റെന്തെങ്കിലും ഗുണങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എനർജി ലെവലുണ്ട്. കാരണം എനർജി ലെവലിൽ നമുക്കറിയാം പിന്നെ നമ്മളൊരു ക്രോസ് പൊസിഷനിലായിരിക്കുന്നത് അല്ലേ, പിരമിഡ് മോഡലാണ് അല്ലേ, അങ്ങനെ ഒരു ത്രികോണ മോഡലല്ലേ. നോക്കിയാൽ ഇങ്ങനെ കാൽമുട്ട മടയ്ക്കുമ്പോൾ മുട്ട ഇങ്ങനെ പോവും, എന്നിട്ട് അങ്ങനെ ഒരു ക്രോസ് ലെവലിൽ ഇങ്ങനെ ഒരു പിരമിഡ്, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ത്രികോണല്ലേ. ഈ ഇരുത്തത്തിൽ എനർജി കൂടുതൽ നമ്മളിലേക്ക് വരുന്നതാണ്. അതുകൊണ്ടാണ് മെഡിറ്റേഷൻ പോസ്റ്റർ അല്ലേ, ധ്യാനം, ജപം, പൂജകൾ എല്ലാത്തിനും ചമ്രം പടിഞ്ഞിരുന്ന് ചെയ്യുന്നതിൻ്റെ പിന്നിലൊരു ശാസ്ത്രം ഇതാണ്. കാരണം നമ്മൾ എനർജി കൂടും, പിന്നെ നമ്മളുടെ കോൺസെൻട്രേഷൻ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കിട്ടും ശരിക്കും. അപ്പോൾ ഇതിനൊക്കെ അതായത് എനർജി ലെവലിൽ കുറേ കൂടി പവർഫുൾ. നമ്മൾ സത്യം വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. അതായത് നമ്മൾ യഥാർത്ഥത്തിൽ എനർജി ആണ്. അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല അല്ലേ. നമ്മൾ നമ്മൾ ഈ ശരീരം മാത്രമല്ല അല്ലേ, ശരീരം അല്ലാതെ പിന്നെ എന്തൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും പ്രാണനുണ്ട്. പ്രാണൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ. അതുപോലെ തന്നെ മനസ്സുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ബുദ്ധി ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇതൊക്കെ എന്താ എനർജി ലെവലാണ് ഈ ബോഡിയിൽ ഇരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള എനർജി കൂടുന്ന സമയത്ത് നമ്മളെ തോട്ട്സ് എന്താവും, വളരെ ക്രിയാത്മകമാവും. മനസ്സെപ്പോഴും ശാന്തമാവുമ്പോൾ തോട്ട്സ് ക്രിയാത്മകമാവും, നമ്മൾ പവർഫുള്ളാവും, നമ്മളുടെ വേസ്റ്റ് തോട്ട്സ് ഒക്കെ കുറയാൻ സഹായിക്കും. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കൂടെ കിട്ടാൻ നമുക്ക് എന്ത് സഹായിക്കുന്നുണ്ട്, ഈ ഒരു ആ ഈ ഒരു എനർജി സഹായിക്കുന്നുണ്ട്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നിരവധി ആരോഗ്യ പ്രശ്നം, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അവർക്ക് ഈ മെൻസ്ട്രൽ അതായത് പീരീഡ് അല്ലേ, നമുക്കറിയാം ആർത്തവ കാലങ്ങളിൽ ഉണ്ടാവുന്ന വേദനകൾക്കും അതേപോലെ ആർത്തവ കാലങ്ങളിൽ ഉണ്ടാവുന്ന പ്രയാസങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരുപാട് എഫക്റ്റീവാണ്. പിന്നെ മറ്റ് എടുത്തു പറയേണ്ട മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് സെക്സ്വൽ ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. സ്വാധിഷ്ഠാന ചക്രയിൽ കുറച്ച് എനർജി കൂടുന്നുണ്ട്. മൂലാധാര കഴിഞ്ഞിട്ട് നമുക്കറിയാം നട്ടെല്ലിന്റെ അടിവശത്ത് മൂലാധാര, തൊട്ട് മുകളെ സ്വാധിഷ്ഠാന ചക്ര. സ്വാധിഷ്ഠാന ചക്രയിൽ അത് കുറച്ചുകൂടി എനർജി കൂടുമ്പോൾ നമുക്ക് സെക്സ്വലായിട്ടുള്ള വീക്ക്നെസ്സിനൊക്കെ കുറേ നല്ലതാണ് ശരിക്കും. അങ്ങനെ കൂടെ ഒരു ഗുണം അതിനുണ്ട്. പിന്നെ പ്രത്യുൽപാദന വ്യവസ്ഥ കുറച്ചും കൂടി ആക്റ്റീവ് ആവാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിലുള്ള ഗുണങ്ങൾ ഈ ഈ ഒരു ഇരുത്തത്തിനുണ്ട്. അതുപോലെ തന്നെ ഈ അസിഡിറ്റി കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വയറ്റിലെ പുണ്ണൊക്കെ കുറയുക. അസിഡിറ്റി കുറയുന്നതുകൊണ്ട് വയറ്റിലെ പുണ്ണ് ഒക്കെ കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങളിൽ കൂടെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു ഇരുത്തത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ടുള്ളൊരു ശീലം ഇരിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും നമുക്ക് രാവിലെ ഇരിക്കുന്നതിനേക്കാളും വളരെ കംഫർട്ടബിൾ ആയിരിക്കും ഈവനിങ്ങിൽ ഇരിക്കുക. വേണേൽ ഒന്ന് ഇരുന്ന് നോക്കിയാൽ അറിയാം കേട്ടോ. രാവിലെ ഒന്ന് ഇരുന്ന് നോക്കുക, ഒന്ന് വൈകിട്ട് ഒന്ന് ഇരുന്ന് നോക്കുക. വൈകിട്ട് ഇരിക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ഇരിക്കാൻ പറ്റുന്നത് കാണാം. പിന്നെ ഉച്ച സമയത്ത് ഇരുന്നാലും നമുക്ക് നന്നായിട്ടിരിക്കാം. അത് രാവിലെ ബോഡി കുറച്ച് സ്റ്റിഫായിരിക്കും. അതുകൊണ്ട് ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ഉച്ചഭക്ഷണം നിലത്തിരുന്ന് ശീലങ്ങൾ കൊണ്ടുവരിക. ഈ ശീലം നിങ്ങളുടെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്നതാണ്. ഇതൊരു വളരെ നല്ല ശീലമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആ ശീലം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്തായിരിക്കുകയാണ്, ഒരുപാട് കാലം എന്താ എപ്പോഴും യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കേണ്ട അവസ്ഥ. ഒരു നാൽപ്പത്തഞ്ച് അമ്പതാകുന്നതിന് മുന്നേ തന്നെ പല ആൾക്കാരും എന്താണ് യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്ന അവസ്ഥ വരികയാണ്. കാരണം കാല് മടക്കാൻ പറ്റാത്ത, നമ്മളെ കാല് മടക്കുകയും നിവർത്തുകയും ഒക്കെ ചെയ്യണം. എത്രമാത്രം നമ്മൾ ചലിക്കുന്നു, ചലിക്കും തോറും നമുക്ക് ചലനശേഷി കൂടുകയാണ് ചെയ്യുന്നത്. ചലനം നമ്മളെ ബോഡിയുടെ ചലനത്തെ കുറയ്ക്കുന്നു, അതിനനുസരിച്ച് ചലനം കുറയുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ yoga വിദ്യാർത്ഥികളോടെല്ലാം പറയുന്ന ഒരു കാര്യം, നിങ്ങൾ yoga ചെയ്തോളൂ, പക്ഷെ അത് കൂടാതെ നടക്കലും അതേപോലെ തന്നെ അത്യാവശ്യം കളികളും ശരീരം നന്നായിട്ട് ഇളകി ചൂടാകുമ്പോൾ തന്നെ ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ ബോഡിക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് yoga ചെയ്യുന്നവരോട് മറ്റൊന്നും ചെയ്യരുതെന്നല്ല പറയുന്നത്. നമ്മൾ ഫിസിക്കലായിട്ടുള്ളത് കൂട്ടണമെങ്കിൽ ഒന്നിക്കിൽ യോഗയിലെ സൂര്യനമസ്കാരം നന്നായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ മറ്റ് എക്സസൈസുകളൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. yoga ഇൻറ്റേർണലായിട്ട് കുറേ ഗ്രന്ഥികളൊക്കെ സ്വാസ്ഥ്യപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ എക്സ്റ്റേണലായിട്ട് മസിൽസിനും കാലിൻ്റെ ജോയിൻറ്റും മുട്ടിനും ഒക്കെ കിട്ടണമെങ്കിൽ നല്ല വ്യായാമങ്ങൾ കൂടെ അതിൻ്റെ അതിൻ്റെ കൂടെയല്ല വേറൊരു സമയത്ത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഒരു ശീലം നിങ്ങൾ തിരിച്ചു കൊണ്ടുവരിക. പണ്ട് കാലങ്ങളിൽ നിലത്തിരിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു പറഞ്ഞു. അത് പോയതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. അത് മാറ്റപ്പെടാൻ ആ ശീലം തിരിച്ചു കൊണ്ടുവരുന്നതാണ് നല്ലത്. അത് നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഒരു ദിവസം ഒരു നേരമെങ്കിലും നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് ആരോഗ്യ ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി ഉണ്ടാവട്ടെ. ഇത് നമുക്ക് nalla arogyam തരാൻ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. Okay, thank you.